നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റുകളിൽ സ്കൂൾ മാർക്കറ്റ് തുടങ്ങി. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ആവശ്യക്കാർക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. വെങ്ങോലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
സ്കൂൾ തുറക്കാൻ ആഴ്ചകൾ ബാക്കി നിൽക്കെ രക്ഷിതാക്കൾക്ക് കൈത്താങ്ങാകുന്ന വിധം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളുമായി വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റുകളിൽ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങി. വെങ്ങോലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലും പോഞ്ഞാശ്ശേരിയിൽ പഞ്ചായത്ത് അംഗം ബിബിൻ ഷാ യൂസഫും സ്കൂൾ മാർക്കറ്റുകൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമായ വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് നൂതനമായ പല ആശയങ്ങളും ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്കാണ്. ഈ ബാങ്കിന്റെ കീഴിൽ പോഞ്ഞാശ്ശേരിയിലും വെങ്ങോലയിലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾ ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്കാവശ്യമായ സ്കൂൾ ഐറ്റംസുകൾ വളരെ വിലക്കുറവിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ് സർവീസ് സഹകരണ ബാങ്ക്. അത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിലക്കുറവിലാണ് ഇവിടെ ലഭിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം. അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പ്രയോജനപ്പെടുത്താൻ അവർക്ക് കഴിയട്ടെ. ഇവർക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
ബാങ്ക് പ്രസിഡന്റ് എം ഐ ബീരാസ് അധ്യക്ഷനായി. ഭരണസമിതി അംഗങ്ങളായ O M Saju, M V Prakash, C S Nasaruddin, Hasan Koya, Dhanya Ramadas, bank secretary Simi Kurian, K V Binoy, Akhil V കർത്ത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വെങ്ങോലയിൽ ഷിഹാബ് പള്ളിക്കൽ ആദ്യ വിൽപ്പന നടത്തി. SSLC full A+ ജേതാവ് ഇർഫാൻ ഏറ്റുവാങ്ങി. ഏറ്റവും കൂടുതൽ നിക്ഷേപ സമാഹരണം നടത്തിയതിനുള്ള സഹകരണ വകുപ്പിന്റെ ജില്ലാതല അവാർഡും ജില്ലയിലെ മികച്ച മൂന്നാമത്തെ ബാങ്കിനുള്ള പെർഫോമൻസ് അവാർഡും വെങ്ങോല സഹകരണ ബാങ്കിനായിരുന്നു. കൂടാതെ വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന അഭയം കുടുംബരക്ഷാ നിക്ഷേപ പദ്ധതിയും ഏറെ ജനശ്രദ്ധ നേടി. സ്കൂൾ വിപണി ലക്ഷ്യമാക്കി തുറന്നിട്ടുള്ള പുതിയ സ്കൂൾ മാർക്കറ്റ് അനേകം രക്ഷിതാക്കൾക്ക് ഉപകാരപ്പെടുമെന്ന് ബാങ്ക് പ്രസിഡന്റ് എം ഐ ബീരാസ് പ്രത്യാശ പ്രകടിപ്പിച്ചു.
സർവീസ് സഹകരണ ബാങ്ക് നടത്തിവരുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് സ്കൂൾ മാർക്കറ്റിന്റെ പ്രവർത്തനം വെങ്ങോല, പോഞ്ഞാശ്ശേരി സ്കൂൾ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റുകളിൽ തുടങ്ങിയിട്ടുള്ളത്. പഠനോപകരണങ്ങൾ എല്ലാം തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്നതാണ് രണ്ട് സ്കൂൾ മാർക്കറ്റുകൾ. ബാങ്കിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന മുഴുവൻ ബഹുജനങ്ങളും ഈ സ്കൂൾ മാർക്കറ്റുമായും സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
News desk, Media City, Perumbavoor.